തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് ഓടിയ വാഹനങ്ങൾക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരു മാസമായിട്ടും ഡീസൽ കാശ് പോലും ലഭിച്ചില്ലെന്ന് ഉടമകൾ. മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് ഓരോ വാഹനത്തിനും ഓട്ടക്കൂലി ലഭിക്കാനുള്ളത്. പണം എന്നു നൽകുമെന്ന ഉറപ്പുപോലും വാഹനം ഏറ്റെടുത്ത പോലീസോ ആർ ടി ഒ ഉടമകൾക്ക് നൽകുന്നില്ല.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയെടുത്ത സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർക്കും പ്രതിഫലം നൽകിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് ഓടിയ വാഹനങ്ങൾക്കും പണം നൽകിയില്ലെന്നാണ് ഉടമകൾ പറയുന്നത്. സർക്കാർ വാഹനങ്ങൾക്ക് പുറമെ ഏഴായിരത്തിലേറെ വാഹനങ്ങൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് ഉപയോഗപ്പെടുത്തി. kasaragod ജില്ലയിൽ മാത്രം നാനൂറിലേറെ വാഹനങ്ങളെ നിയോഗിച്ചു. ഉദ്യോഗസ്ഥരുടെ ഉറപ്പിൽ കന്യാകുമാരിക്കും തിരുപ്പൂരയ്ക്കും വരെ വാഹനങ്ങൾ ഓടി. ഡീസൽ കാശ് പോലും നൽകിയില്ല. ഉടമകളുടെ കയ്യിലെ കാശ് തീർന്നോടെ ദൂരദിക്കിലകപ്പെട്ട വാഹനങ്ങൾക്ക് അയ്യായിരം രൂപ നൽകി. പിന്നെയും രണ്ടാഴ്ചയോളം വാഹനം ഓടി, പണം നൽകിയില്ല. എന്ന് ലഭിക്കുമെന്ന ചോദ്യത്തിന് അധികൃതർ കൈമലർത്തുകയാണ്. മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് വാഹന ഉടമകൾക്ക് ലഭിക്കാനുള്ളത്.
സ്കൂൾ തുറക്കാനായി. നമുക്കിതിപ്പോൾ ഒരു വലിയൊരു എമൗണ്ടാണ്, ഒരു മുപ്പത് നാൽപ്പതിനായിരം രൂപയാണ് ഒരാൾക്ക് കിട്ടാനുള്ളത്. ആ കിട്ടാനുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഈ സീസൺ ടൈമിനാണ്, നമ്മളെ സീസണാണ് പോയത്. ഈ ഇലക്ഷൻ വന്നതുകൊണ്ട് നമുക്ക് ഇലക്ഷന് പിടിച്ചതുകൊണ്ട് നമുക്ക് പുറത്തോടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അത് കിട്ടിയെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു.
പോലീസും ആർ ടി ഒയും നിർബന്ധിച്ചാണ് വാഹനം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചതെന്ന് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ ആരോപിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന പണം വിതരണം ചെയ്യുന്നതിലെ സാങ്കേതിക തടസ്സം എന്തെന്ന ചോദ്യത്തിന് പോലീസോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ മറുപടി പറയുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒരാഴ്ചയ്ക്കകം തന്നെ പണം കൈമാറിയിരുന്നു. Reporter, Kasaragod.